ആലിമീങ്ങളായിരുന്നു കേരളത്തിലുള്ള ആലിമീങ്ങളെങ്കിൽ ഇവരെന്തുകൊണ്ട് അവരുടെ സ്ഥാനത്ത് എത്തിയിട്ടില്ല എന്ന തോന്നൽ നമ്മുടെ പണ്ഡിതന്മാരെ ചെറുതായി കാണാൻ നിങ്ങൾ ഉപയോഗിക്കരുത്. മറിച്ച് നമ്മുടെ പണ്ഡിതന്മാരെത്ര വലുതായാൽ പോലും അവരെ പുറം ലോകത്തെത്തിക്കാനുള്ള ഒരു വഴി നമുക്കില്ല എന്നത് വസ്തുതയാണ്. ഇവിടെയാണ് ഖമറുൽ ഉലമ എന്ന് നമ്മളൊക്കെ അറിഞ്ഞിട്ടും എന്തേ നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുറെ ഉസ്താദുമാർ ഖമറുൽ ഉലമ എന്ന് മാത്രം പോരാ സുൽത്താനുൽ ഉലമ എന്ന് കൂടി കൊടുക്കണം എന്ന് തീരുമാനിച്ചത് എന്ന അർത്ഥം എനിക്കിപ്പോൾ ബോധ്യപ്പെടുകയാണ്. അതെ, ഏതാശയവും ശക്തമായി ഒരു സ്ഥലത്ത് അതിന് വേറുറക്കണമെങ്കിൽ ശക്തമായൊരു സപ്പോർട്ട് വേണം. രാഷ്ട്രീയം നമ്മുടെ കൈവശമില്ല. ഈ പറഞ്ഞ എല്ലാവിധ ശാസ്ത്ര നിരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളുമൊക്കെ ആ രൂപത്തിൽ മുന്നേറണമെങ്കിൽ ഭരണം വേണം. മുസ്ലിം ലീഗ് നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ? ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. നമുക്ക് മുസ്ലിം ലീഗിനോട് നമ്മുടെ പദ്ധതി അങ്ങോട്ട് അവതരിപ്പിക്കാൻ പറ്റുമോ? ചർച്ച ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ നമുക്കൊരു പകരം സംവിധാനം ഉണ്ടാക്കിക്കൂടെ എന്ന് ചർച്ച ചെയ്യാവുന്നതാണ്. ഇതിനൊന്നും നിങ്ങളാരും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് മുസ്ലിം ജമാഅത്തിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറ്റേണ്ടി വരുമോ എന്ന് ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും എന്നൊരു പക്ഷേ സൂചന നൽകേണ്ടത് ആവശ്യമാണ്. ഞാൻ പറഞ്ഞത്.